അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്കും ഇത് ഉപകരിക്കും ഇൻഷാ അല്ലാഹ്. ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ പൂവണിയാൻ ഒരുപാട് ദിക്റുകൾ, ദുആകൾ ഉണ്ട്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമാകാൻ ഒരുപാട് ദിക്റുകളുണ്ട്. എന്നാൽ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലി തീർക്കാൻ പറ്റുന്ന ദിക്റാണ്, അത്ഭുത ദിക്റാണിത്. യാ അർഹമുർ റാഹിമീൻ. നിങ്ങളുടെ ആഗ്രഹം നിറവേറാൻ ആഗ്രഹിക്കുന്നവർ യാ അർഹമുർ റാഹിമീൻ എന്ന ദിക്ർ മുറുകെ പിടിക്കുക. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അർഹമുർ റാഹിമീൻ എന്ന ദിക്ർ മൂന്ന് തവണ ഒരാൾ പറഞ്ഞാൽ അതിന്റെ ഖാദിയായ മലക്ക് അയാളോട് പറയും, തീർച്ചയായും അല്ലാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അവനോട് പറയുക, അല്ലാഹു നിന്നെ പരിഗണിക്കും. ഇആനത്തു ത്വാലിബീൻ എന്ന കിതാബിൽ സയ്യിദുൽ ബക്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ആരെങ്കിലും അർദ്ധരാത്രി യാ യാ അർഹമുർ റാഹിമീൻ എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലിയാൽ അവന്റെ ഐഹികവും പാരത്രികവുമായ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു നിറവേറ്റിക്കൊടുക്കും. ഏത് സമയത്തും ഏത് സമയത്തും രാത്രിയും പകലും എത്രയും ഈ ദിക്ർ ചൊല്ലാം. എന്നാൽ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അർദ്ധരാത്രി അഥവാ അത്താഴ സമയം ചൊല്ലുക. ഓരോരുത്തരുടെയും ഇഖ്ലാസും ഈമാനും വ്യത്യസ്തമാണ്. ചിലർക്ക് ഒറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടും. ചിലർക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട്, ചിലർക്ക് ഒരാഴ്ച കൊണ്ടോ അതിൽ കൂടുതലോ സമയം വേണ്ടിവരും. അതിനാൽ ഇഖ്ലാസോടെ പോസിറ്റീവ് മൈൻഡോടെ ദിക്ർ ചൊല്ലിയാൽ ഫലം കിട്ടും. എത്ര ഉദ്ദേശങ്ങളുണ്ടോ അതെല്ലാം മനസ്സിൽ കരുതി ഈ ദിക്ർ ചൊല്ലാം. അള്ളാഹു വലിയവനാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അവനോട് പറയുക. അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റിത്തരും ഇൻഷാ അള്ളാഹ്. അശുദ്ധി സമയത്ത് സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ്. മക്കളില്ലാത്തവർ ഈ ദിക്ർ ചൊല്ലിയാൽ തീർച്ചയായും മക്കളുണ്ടാവുന്നതാണ്. എല്ലാവരും ഈ ദിക്ർ മുറുകെ പിടിക്കുക. നമ്മുടെ നല്ല ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ യാ അർഹമുർ റാഹിമീൻ ചൊല്ലുക. എല്ലാവർക്കും അവരുടെ അവരുടെ ഉദ്ദേശങ്ങൾ നടത്തിത്തരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.